Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിമൂന്ന് ബുധൻ. ഇന്ത്യ സ്വാതന്ത്ര്യദിനാഘോഷത്തിനൊരുങ്ങുന്നതിനിടെയാണ് കേരളത്തിൽ പുതിയ രാഷ്ട്രീയ വിവാദത്തിന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തിരികൊളുത്തിയത്. ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീകരതാ സ്മരണ ദിനമായി ആചരിക്കാനുള്ള ഗവർണറുടെ നിർദ്ദേശം മതേതര ജനാധിപത്യ ഇന്ത്യയിൽ വീണ്ടും ഒരു മതധ്രുവീകരണത്തിനുള്ള അജണ്ടയാക്കി ആർ എസ് എസ് മാറ്റുകയാണ് എന്ന് ഇന്നത്തെ എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നു. വിഭജന ഭീതി ദിനാചരണത്തിന്റെ പിന്നിൽ നാളെ ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീകരതാ സ്മരണ ദിനമായി ആചരിക്കാൻ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാർക്ക് അയച്ച കത്തിൽ ചാൻസലർ കൂടിയായ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സർവകലാശാലകളിലും കോളേജുകളിലും പ്രത്യേക അനുസ്മരണ പരിപാടികളും പ്രദർശനങ്ങളും നാടകാവതരണവും സംഘടിപ്പിക്കാനാണ് നിർദ്ദേശം. ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതി ദിനാചരണമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഹിന്ദുത്വ ബ്രിഗേഡിനോട് നൂറ് ശതമാനം കൂറുപുലർത്തുന്ന ആർലേക്കർ കേരള ഗവർണറായി സ്ഥാനമേറ്റതിൽ പിന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടികൾ അത്രയും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് പ്രകടമാകുന്നതായതിൽ അസ്വാഭാവികതയില്ല. ബി ജെ പി അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളിൽ രാജ്ഭവനുകളിലൂടെ സംഘപരിവാർ അജണ്ട അടിച്ചേൽപ്പിക്കുകയാണ് മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന സത്യം തെളിവുകൾ തേടുന്നില്ല. പക്ഷേ മതനിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന കേരള ജനത വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ ഇടതുമുന്നണി സർക്കാരിന് ആർ എസ് എസുകാരനായ ഗവർണറുടെ ഹിന്ദുത്വ അജണ്ടയോട് പൊരുത്തപ്പെടാനാവില്ല എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഭജന ഭീതി ദിനാചരണത്തെയും ഗവർണറുടെ നടപടികളെയും രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കാളിത്തവുമില്ലാതെ ബ്രിട്ടീഷ് രാജിന് പാദസേവ ചെയ്തവരാണ് സ്വാതന്ത്ര്യദിനത്തെ താഴ്ത്തിക്കെട്ടുന്നത് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് വൈദേശിക ശക്തികൾക്ക് നേരെ പോരാടാൻ താൽപ്പര്യം കാട്ടാതെ ആഭ്യന്തര ശത്രുക്കൾക്ക് നേരെ പടനയിക്കാൻ ഊർജ്ജം ചെലവഴിച്ചവരാണ് സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രാധാന്യം കുറയ്ക്കാനെന്ന വണ്ണം വിഭജന ഭീതിയുടെ ഓർമ്മ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ തന്നെ ഗവർണറുടെ നടപടി പ്രതിഷേധാർഹമായാണ് അദ്ദേഹം കാണുന്നത്. താൻ ഇപ്പോഴും വിഭജന രാഷ്ട്രീയത്തിന്റെ വക്താവായ ആർ എസ് എസുകാരനാണ് എന്നാണ് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ കേരളത്തോട് വിളിച്ചു പറയുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചൂണ്ടിക്കാട്ടുന്നു. മത, ഭാഷ, സാംസ്കാരിക വൈവിധ്യങ്ങളുടെ നാടാണ് ഇന്ത്യ. ആ വൈവിധ്യങ്ങളുടെ സമഞ്ജസ സംഗമഭൂമി എന്നതാണ് രാജ്യത്തിന്റെ സൗന്ദര്യവും ശക്തിയും പാരമ്പര്യവും. ഈ സത്യത്തെ നിശേഷം നിരാകരിച്ച് ഏകശിലാത്മക സവർണ സംസ്കാരത്തിൽ രാജ്യത്തെ അടിമുടി മാറ്റിയെടുക്കാനുള്ള ഹിംസാത്മക യത്നത്തിലാണ് സംഘപരിവാർ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന വസ്തുത പ്രഥമദൃഷ്ട്യാ വ്യക്തമാണ്. രാജ്യം ഭരിക്കാൻ ലഭിച്ച പതിറ്റാണ്ടിലധികം കാലം രണോത്സുക ഹിന്ദുത്വ വാഴ്ച അരക്കിട്ടുറപ്പിക്കാനുള്ള തീവ്ര യത്നത്തിലാണ് കാവിപ്പട ഏർപ്പെട്ടിരിക്കുന്നത് എന്നതും പ്രാഥമിക സത്യം മാത്രം. സാമൂഹിക വിഭജനത്തിലൂടെ ഇന്ത്യൻ ജനതയെ അനേകീകരിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളെ ഒളിപ്പിക്കാനുള്ള പുകമറയിൽ കുറഞ്ഞ ഒന്നുമല്ല വിഭജന ഭീതി ദിനാചരണം. സുദീർഘമായ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്നും അതിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നും രാഷ്ട്രപിതാവിന്റെ ഘാതകനെ മഹാത്മാവായി പ്രകീർത്തിച്ചും വന്നവരാണ് ഹിന്ദുത്വർ.
ദൗർഭാഗ്യകരമായ വിഭജനത്തെ അനുകൂലിച്ചവരെ സംപൂജ്യരായി ആരാധിച്ചു വരുന്ന വംശീയ പ്രസ്ഥാനത്തിന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന തോന്നൽ എന്തുകൊണ്ട് എന്നതാണ് പ്രസക്തമായ ചോദ്യം. സംഘപരിവാർ ഭരണത്തിലേറിയ ഉടനെ ചെയ്ത മഹത് കൃത്യം പാർലമെന്റ് ഹാളിൽ വി ഡി സവർക്കറുടെ പ്രതിമ സ്ഥാപിക്കുകയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പെഴുതി കൊടുത്ത് ജയിൽ മോചിതനായ സവർക്കറുടെ തുടർ ജീവിതം ഒരിക്കലും സ്വാതന്ത്ര്യ സമര വിജയത്തിനായിരുന്നില്ല. പകരം രാജ്യം വിഭജിച്ചിട്ടെങ്കിലും അവശേഷിക്കുന്ന ഭൂവിഭാഗത്തിൽ ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കാനായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. വിചിത്രമെന്ന് തോന്നാമെങ്കിലും മിസ്റ്റർ സവർക്കറും മിസ്റ്റർ ജിന്നയും പരസ്പരം എതിർക്കുന്നവരായിരിക്കെ തന്നെ ഏകരാഷ്ട്രത്തിന് പകരം ദ്വിരാഷ്ട്രം എന്ന കാര്യത്തിൽ പൂർണ്ണ യോജിപ്പിലായിരുന്നു എന്ന് രേഖപ്പെടുത്തിയത് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി കൂടിയായ ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ആർ എസ് എസ് വിചാരധാരയുടെ ശില്പി എം എൻ ഗോൾവാൾക്കറും ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരു രാഷ്ട്രമായി കഴിയാൻ സാധ്യമല്ല എന്ന് സിദ്ധാന്തിച്ചയാളാണ്. എന്തിനധികം, രാഷ്ട്രവിഭജനത്തിന് അന്തിമമായി അംഗീകാരം നൽകിയ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ ദ്വിരാഷ്ട്രവാദത്തെ ശക്തമായി അനുകൂലിച്ച സർദാർ വല്ലഭായ് പട്ടേലാണ് ഹിന്ദുത്വർ അംഗീകരിക്കുന്ന ഒരേ ഒരു സ്വാതന്ത്ര്യ സമര നായകൻ. അനേകം ശതകോടികൾ ചെലവിട്ടാണ് ഗുജറാത്തിൽ പട്ടേലിന്റെ പ്രതിമ മോദി സ്ഥാപിച്ചിരിക്കുന്നത്. അതേസമയം നിർണായക യോഗത്തിൽ അന്ത്യനിമിഷം വരെ രാജ്യവിഭജനത്തെ അതിശക്തമായി എതിർത്ത മൗലാന അബുൽ കലാം ആസാദിന്റെ പേര് പോലും സംഘപരിവാറിന് ചതുർത്ഥിയാണ് താനും. അതുകൊണ്ടുകൂടിയാവുമല്ലോ സി ബി എസ് ഇ പാഠപുസ്തകത്തിൽ നിന്ന് പോലും അദ്ദേഹത്തെ ഗളച്ഛേദം ചെയ്തതും. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി ആസാദിന്റെ പേരിൽ മുൻകാല സർക്കാരുകൾ നൽകി വന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ മോദി സർക്കാർ നിർത്തലാക്കിയതിന്റെ പിന്നിലെ ചേതോവികാരവും മറ്റൊന്നാവില്ല. ചുരുക്കത്തിൽ, മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ മതാടിസ്ഥാനത്തിൽ ഇനിയും പിളരാതിരിക്കണമെങ്കിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സാമുദായിക ധ്രുവീകരണ അജണ്ട ആർ എസ് എസ് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. പാകിസ്ഥാന്റെ പിറവി ദിനത്തിൽ വിഭജന ഭീതി ഭാരതീയരിൽ പുനരുജ്ജീവിപ്പിക്കുകയല്ല.
Madhyamam podcast.